അപ്പോൾ ചെസ് മല്ലുവിൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം സ്വാഗതം സ്വാഗതം. ഇന്ന് നമുക്കൊരു അമേരിക്കക്കാരനെയാണ് കിട്ടിയത്. അമേരിക്കക്കാരനെ എനിക്ക് വൈറ്റ് സൈഡ് കൊണ്ട് ക്യൂൺ പോൺ ഓപ്പണിംഗ് ചെയ്തിരിക്കുന്നു. വൈറ്റ് സൈഡ് ആദ്യം കളിക്കുന്നു. ഡി ഫൈവ് തിരിച്ച് മറുപടി തന്നിരിക്കുന്നു. നൈസിന് ഇ ഫോർ കളിച്ചു കേട്ടോ. E four D capture E four വെട്ടിട്ടുണ്ട്. നമ്മൾ ഡി ഫൈവ് കളിച്ചുകൊണ്ട് ഇടിച്ചങ്ങ് കയറുക, അങ്ങോട്ട് ഇടിച്ച് കയറി അങ്ങ് ജയിക്കാനുള്ള പരിപാടി. മാക്സിമം മന്ത്രിയുടെ അടുത്ത് വരെ പോകാനാണ് എൻ്റെ ധാരണ. നൈറ്റിനെ ഇറക്കുന്നു. നമ്മൾ ബിഷപ്പ് വെച്ചിട്ട് ഒരു ഒരു ബാക്കപ്പ് ആണ് കൊടുക്കുന്നത്. ബിഷപ്പ് വെച്ചിട്ട് നൈസിന് ഇനി ബിഷ ഇനി കയറി തൊടത്തില്ലല്ലോ. മന്ത്രി കൊണ്ടും തൊടത്തില്ല, നൈറ്റ് കൊണ്ടും തൊടത്തില്ല. തൊട്ടാ നമ്മൾ വെട്ടും. പുള്ളി നൈറ്റിനെ കൊണ്ടുവരികയാണ്. നമ്മൾ ബിഷപ്പിനെ വെച്ച് നൈറ്റിനെതിരെ ആക്രമണം അഴിച്ചു വിടുന്നു. നൈറ്റിനെ നമ്മൾ മിക്കവാറും എടുക്കും. കാരണം എനിക്ക് നൈറ്റ് എന്ന് വെച്ചാൽ ഭയങ്കര ഇതാണ്. ഞാനങ്ങ് എടുക്കും, ഞാനങ്ങ് എടുക്കുക. കുതിരയെ നമ്മളങ്ങ് എടുക്കും. എടുക്കും എന്ന് പറഞ്ഞാൽ നമ്മൾ എടുക്കും. നമ്മൾ തൃശ്ശൂർ എടുത്ത പോലെ നമ്മളങ്ങ് എടുക്കും. ഓഹോ, ബിഷപ്പിനെ എടുക്കാതിരിക്കാൻ വേണ്ടി നൈറ്റിനെ വെച്ച് ചുമ്മാ ഒന്ന് വെച്ചു കൊടുക്കുക. അടുത്ത ആ ബിഷപ്പിനെ അവിടെ നിന്ന് ഓട്ടിക്കാൻ വേണ്ടിയാണ് ആ ആ പരിപാടി. ഈ പരിപാടി നമ്മുടെ നടക്കത്തില്ല. ഈ പരിപാടി നമ്മൾ പണ്ടേ വിട്ടതാ. നൈറ്റിനെ എടുക്കുന്നു. എടുക്കൂന്ന് പറഞ്ഞാൽ എടുത്തു. നൈറ്റിനെ ആക്രമണത്തിലേക്ക് കൊണ്ടുവരുന്നു. തള്ളിക്കോണ്ടങ്ങ് കയറ്റിക്കൊണ്ട് ചെല്ലുന്നു. ബിഷപ്പിനെ എടുക്കുന്നു. യെസ്, ആളെ എടുത്ത് ചെക്ക് കളിക്കണോ അതോ നൈറ്റിനെ എടുക്കണോ? രണ്ടായാലും നമുക്ക് തന്നെ ലാഭം. എന്ത് നടക്കുമെന്ന് നമുക്കൊന്ന് നോക്കാം. അയ്യോ, കണ്ട ആ മൂവ്മെന്റ് എങ്ങനെയുണ്ട്? കണ്ട കണ്ട ചെക്കന്മാര് കണ്ട് കളിക്കുന്ന കണ്ട് നോക്ക്. ആ മൂവ്മെന്റ് എങ്ങനെയുണ്ട്? നല്ല കിഡിലെ മൂവ്മെന്റ്. പക്ഷെ നമ്മൾ നൈറ്റിനെ വെച്ചെടുത്തു. നൈറ്റിനെ കളഞ്ഞതാട്ടോ. നൈറ്റിനെ എന്തായാലും എടുത്ത് നോക്കിയതാ. ഒരു ചെക്ക് വിളിച്ചു. മിക്കവാറും മന്ത്രിയെ കൊണ്ടുവന്നിട്ട് ഇടയ്ക്ക് കയറ്റും. അതാവാനാണ് വഴി. പക്ഷെ ബിഷപ്പിനെ കൊണ്ടുകയറ്റാം, ബിഷപ്പിനെ രണ്ടുപേരെ ഇറക്കാം, അങ്ങനെ കുറേ ഐഡിയാസ് ഉണ്ട് കേട്ടോ. യെസ്, പുള്ളിക്കാരൻ മന്ത്രിയെ കൊണ്ട് മാത്രമാണ് നമുക്കെതിരെ വന്നേക്കുന്നത്. നമുക്കിപ്പോൾ മന്ത്രി എടുത്ത് മാറ്റാൻ ഒക്കത്തില്ല, ചെക്കാണ്. പോയി വെട്ടിയാൽ നമുക്കൊരു മന്ത്രി പോകും. എല്ലാം കൊണ്ടും നമുക്ക് തന്നെ നഷ്ടം വരുന്നത്. എന്തായാലും മന്ത്രിക്കൊരു ബാക്കപ്പ് കൊടുത്തേക്കാം. വെട്ടത്തില്ലെന്ന് വിചാരിക്കുന്നു. യെസ്, പുള്ളി കാസ്ലിംഗ് ചെയ്തു കേട്ടോ. അഥവാ വെട്ടി ചെക്ക് വിളിച്ചാലോ എന്ന് വിചാരിച്ചായിരിക്കും കാസ്ലിംഗ് ചെയ്തു. ഈ സമയം കൊണ്ട് തന്നെ നമുക്കും കാസ്ലിംഗ് ചെയ്യാം. ഇനി പേടിക്കാനില്ല.
സെന്റർ പുള്ളി അങ്ങ് എടുക്കുക എന്ന രീതിയിലാണ് വരുന്നത്. റോക്ക് ഇ എയ്റ്റും കൊണ്ട് വരിക സെന്റർ പിടിക്കാൻ വേണ്ടി. എന്തായാലും ഇനി അവിടെ മന്ത്രി ഇരിക്കുന്നത് അബദ്ധമാണ്. മന്ത്രി അവിടുന്ന് മാറ്റുകയാണ്. എന്നിട്ട് റൂക്കിനൊരു പണി കൊടുക്കാൻ വേണ്ടി. പക്ഷേ കാര്യമൊന്നുമില്ല, ഞാൻ പോയി ആക്രമിക്കത്തൊന്നുമില്ല. കാരണം റൂക്കിൽ റൂക്ക് ഇരിപ്പുണ്ട്, മന്ത്രി ഇരിപ്പുണ്ട്. ഒരു വിധത്തിലും കൊണ്ടൊരു രക്ഷയില്ലാത്തതാണ്. മന്ത്രി അവിടെ നിന്ന് ഓട്ടിക്കാൻ വേണ്ടി ബിഷപ്പിനെ കൊണ്ടുവന്നിട്ടുണ്ട്. ഇതുവരെ മണ്ടത്തരമായിട്ടൊന്നും കളിച്ചതായിട്ട് എനിക്ക് തോന്നുന്നില്ല. നിങ്ങൾക്ക് വല്ലതും തോന്നുന്നുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക. ഞാനോ അവരോ ഒന്നും മണ്ടത്തരം കളിച്ചതായിട്ട് തോന്നുന്നില്ല. ആഹാ ആഹാ പറഞ്ഞു തീർന്നില്ല. എന്റെ വക മണ്ടത്തരം അറിയാതെ കയ്യബദ്ധം പറ്റി ചെയ്തു പോയതാ. തിരിച്ച് എടുക്കാൻ പറ്റുമോ വെച്ചിട്ട് ചെറുക്കൻ സമ്മതിക്കത്തുമില്ല. ഈ ഈ ആഴ്ചത്തെ ഏറ്റവും വലിയ മണ്ടത്തരം ഇവിടെ കാണിച്ചു കഴിഞ്ഞിരിക്കുന്നു. മന്ത്രിയെ കുരുതിക്ക് കൊടുത്തിരിക്കുന്നു. അതൊരു ഭയങ്കര അടിയായിപ്പോയി കേട്ടോ, ഒട്ടും പ്രതീക്ഷിച്ചില്ല. ഞാൻ പക്ഷേ ഇപ്പുറത്തൊക്കെ വെക്കാൻ നോക്കിയതാണ്. അയ്യോ എന്തോ ചെയ്യാനാ, പറ്റിയത് പറ്റി. കണ്ടാ, ഒരു മണ്ടത്തരം കാണിച്ചാൽ അടുത്ത മണ്ടത്തരം സൂപ്പറായിട്ട് കാണിക്കും. നൈറ്റിനെയും കൊണ്ട് കളഞ്ഞു. അടുത്ത മൂവ്മെന്റ് എന്താണ്? മന്ത്രി ഓട്ടിക്കാൻ നോക്കാം. ഇതിൽ കൂടുതൽ ഞാനൊന്നും പറയണ്ടല്ലേ. അടുത്ത രണ്ട് മൂവ്മെന്റ് ഞാൻ അവിടെ കാണിക്കുന്നില്ല. എന്താണെന്ന് വെച്ചാൽ നിങ്ങളങ്ങ് കമൻറ്റ് ചെയ്തിരുന്നാൽ മതി. അപ്പോൾ അടുത്ത വീഡിയോയുമായി വീണ്ടും കാണാം. അതുവരേക്കും ഗുഡ് ബൈ. അയ്യോ, ഞാനൊന്ന് പോയി കിടന്ന് കരയട്ടെ.